Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മുൻ ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ.
മുസ്ലിം ലീഗ് ആകട്ടെ കഴിഞ്ഞ അതിനിപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഞ്ച് വർഷക്കാലത്ത് ഓ പിന്നെ ഓരോ പഞ്ചായത്തിലും എന്ന് പറയാം, ജില്ലാ പഞ്ചായത്ത് തലത്തിൽ, മണ്ഡലം തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, അവിടത്തെയൊക്കെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്ത് ചെയ്തു എന്നുള്ള കാര്യം നിരന്തരമായി നിരീക്ഷിക്കുന്ന സംവിധാനം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അവർ തങ്ങളുടെ വാർഡിൽ, തങ്ങളുടെ പഞ്ചായത്തിൽ, തങ്ങളുടെ ബ്ലോക്കിൽ, അതുപോലെ തന്നെ ജില്ലയിൽ, തങ്ങളുടെ ഡിവിഷനുകളിൽ എന്തെല്ലാം ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം എന്നുള്ളത് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പെർഫോമൻസ് ഞങ്ങൾക്കെപ്പോഴും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിരുന്നു. ആ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ പിന്നെ പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ജില്ലാ ഡിവിഷനിലേക്കും ഒക്കെ തന്നെ നമ്മൾ പുതിയ സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് യുവ രക്തത്തിന് ഞങ്ങൾ ഞങ്ങൾ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പുതുമുഖങ്ങളാണ് സ്ഥാനാർത്ഥി ലിസ്റ്റിൽ കൂടുതൽ. നിങ്ങൾ പത്രക്കാരൊക്കെ അത് എഴുതിയിട്ടുള്ളതാണ്. പുതുമുഖങ്ങൾക്കും നല്ല മുൻതൂക്കം ലീഗ് കൊടുക്കുകയുണ്ടായി. മാത്രമല്ല എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും, വിദ്യാർത്ഥികൾ, യുവാക്കൾ എന്നതുപോലെ തന്നെ തൊഴിൽ തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതോടൊപ്പം തന്നെ പരിചയ സമ്പത്തുള്ളവർ, അവരെയും മാറ്റി നിർത്തിയിട്ടില്ല. അത് ഒരു അനിവാര്യ ഘടകമാണല്ലോ. അവരെയൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്ഥാനാർത്ഥി ലിസ്റ്റിന് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്.
ജനപ്രതിനിധികൾ എന്ത് ചെയ്യുന്നു എന്നത് പാർട്ടി സംവിധാനം വഴി കഴിഞ്ഞ അഞ്ചു വർഷവും പാർട്ടി നിരീക്ഷിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു. Malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥി നിർണയത്തിൽ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകാനായി. പരിചയസമ്പത്തുള്ളവരെയും മാറ്റി നിർത്തിയിട്ടില്ല. യു ഡി എഫ് മുന്നണിയിൽ ഏറ്റവും പ്രശ്നങ്ങൾ കുറഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്, അതെല്ലാം പരിഹരിക്കപ്പെടുന്നുണ്ട്. കോൺഗ്രസിലെ പ്രശ്നങ്ങളിൽ ലീഗിന് പ്രതിഷേധമുണ്ടെന്നും അത് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുമെന്നും അത് മറച്ചുവെക്കില്ലെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. യു ഡി എഫ് നേതൃത്വത്തെ വിഷയം അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ടു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് തന്നെയാണ് മുന്നണിയെ നയിക്കേണ്ടത്. വെൽഫെയർ പാർട്ടിയുമായി സഖ്യമില്ലെന്നും നീക്കുപോക്കുണ്ടാകാം. പ്രാദേശിക സാഹചര്യത്തിലായിരിക്കും ധാരണകളെന്നും അദ്ദേഹം പറഞ്ഞു. പി വി അൻവറിനെ മാറ്റി നിർത്തണമെന്നത് ലീഗിനില്ല, സഹകരിക്കാൻ ബുദ്ധിമുട്ടില്ലെന്നും സാദിഖലി തങ്ങൾ കൂട്ടിച്ചേർത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.